ഹായ് ഓൾ, നമ്മുടെ വാട്സപ്പിൽ പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. അതിന് മുമ്പ് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക, സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമ്മൾ ടൈപ്പ് മെസ്സേജായിട്ട് നമ്മൾ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അതിൽ ഈ ഒരു പേനയുടെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമുക്ക് ടൈപ്പ് മെസ്സേജായിട്ട് നമ്മൾ സ്റ്റാറ്റസ് ഇടാറുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഫീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വോയിസ് മെസ്സേജായിട്ടും നമുക്ക് സ്റ്റാറ്റസ് ഇടാം. നമുക്കിവിടെ വോയിസ് മെസ്സേജിൻ്റെ ചിഹ്നം കാണിക്കുന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വോയിസ് മെസ്സേജായിട്ട് പറയാം. അപ്പോൾ അത് ഇതുപോലെ വരും. ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയണമെങ്കിൽ ഇവിടെ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ വോയിസ് മെസ്സേജ് ഡിലീറ്റ് ചെയ്യും പോകും. ഞാൻ വോയിസ് മെസ്സേജ് ഇടണമെങ്കിൽ ഇവിടെ വോയിസ് മെസ്സേജിൻ്റെ ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് വോയിസ് മെസ്സേജ് ഇടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ വോയിസ് മെസ്സേജ് വരും. ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. നമുക്ക് ഈ ഒരു വോയിസ് മെസ്സേജ് സ്റ്റാറ്റസ് ഇടണമെങ്കിൽ സ്റ്റാറ്റസ് ഇടാം. അപ്പോൾ ഈ ഒരു ഫീച്ചറിലേക്ക് ഈ ഒരു വീഡിയോയിലേക്ക് ഇഷ്ടപ്പെട്ടു നിൽക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്. ഇതുപോലെയുള്ള ഫീച്ചേഴ്സിൻ്റെ വീഡിയോ കിട്ടണമെങ്കിൽ BASIL VLOG YouTube channel subscribe ചെയ്യുക. Okay, thank you for watching.